ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ച ചക്കയും കുറച്ച് തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ വളരെ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു പച്ചച്ചക്ക കൊണ്ടുള്ള റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ചക്ക ദാ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേന്. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ദാ ഞാൻ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ദാ കണ്ടില്ലേ. ഇനി ഞാനൊരു കുക്കർ എടുക്കുകയാണ്. ആ കുക്കർക്ക് ഈ ഒരു കഷ്ണങ്ങൾ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ അത് വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അടുപ്പത്ത് വെച്ചേന് കേട്ടോ. ആ ഒരു സമയത്ത് ഇതാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര എടുത്തത്. ശർക്കരക്ക് പകരം പഞ്ചസാര ഇങ്ങക്ക് എടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാനൊരു ലായനി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു ശർക്കര ആകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആവുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ പഞ്ചസാര വെച്ചിട്ട് ഞാനിത് ഉണ്ടാക്കിയെടുക്കലുണ്ട്. അങ്ങനെ ദാ ആ ഒരു ലായനി ഉണ്ടാക്കി ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചേനെ. അപ്പോൾ അതാ ചക്ക കണ്ടില്ലേ, രണ്ട് വിസിലടിച്ചതിന് ശേഷം ദാ നന്നായിട്ട് വെന്തേണേ. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാർ എടുക്കുകയാണ് കേട്ടോ. അതിക്ക് ഈ ചക്ക ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരൊറ്റ മുട്ട ദാ ഇതുപോലെ അങ്ങോട്ട് ഉടച്ച് വയ്ക്കുന്നുണ്ട്. മുട്ട ഇല്ലെങ്കിൽ ഒരു കാ ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്താലും മതി. പിന്നെ ഇതാ ചൂടാറിയതിന് ശേഷം ഈ ഒരു ലായനി അരിച്ചിട്ട് ഇതുപോലെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാ ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു കാ ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഇതാ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ജാറിൽ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതിനില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഞാൻ അടിച്ചെടുക്കാട്ടോ ചെയ്യുന്നത്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിതാ ഒരു ആറേഴ് സ്പൂണ് തേങ്ങയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങക്ക് അളവൊന്നുമില്ല കേട്ടോ, എത്ര വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു കറക്കട്ടോ, നമുക്ക് ഇടയിൽ ആ ഒരു തേങ്ങ ഇങ്ങനെ കടിക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്.
ഇങ്ങനെ ഇതാ ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു ജാറ് കഴുകിയിട്ട് ഞാനിതാ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒന്ന് രണ്ട് സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അത്യാവശ്യമാണ് കേട്ടോ റവ. ഏകദേശം ഒരു എട്ട് പത്ത് സ്പൂൺ റവ ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ വേണ്ടത് ഈ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പും പിന്നെ ഇത്തിരി സോഡാക്കാരുണ്ടല്ലോ, ബേക്കിംഗ് സോഡ, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ കറുത്ത കരിഞ്ജീരകം, കറുത്ത എള്ളൊക്കെ ഉണ്ടല്ലോ, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. അപ്പോൾ അതും കൂടി ഞാൻ കാ ടീസ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇത് വേവിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ഫുഡ് കളർ കേട്ടോ, ഫുഡ് കളറാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. അതിന് പകരമായിട്ട് മഞ്ഞൾപ്പൊടി തന്നെ കാ ടീസ്പൂണുള്ളിടത്ത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്നും കൂടി നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതാ അതും കൂടി ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കൽ നിർബന്ധം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ഇതാ ഈ തട്ടിലേക്ക് ഞാനിതാ ഓരോ സ്പൂൺ നമുക്ക് എത്ര വേണ്ടതിനനുസരിച്ചുള്ള ഇഡ്ഡലിൻ്റെ ആ ഒരു നിങ്ങൾക്ക് അറിയാമല്ലോ, അതിനനുസരിച്ച് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ലൊരു മൊഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓപ്ഷണലായിട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ലേ. ഈ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കണേ, അപ്പോൾ കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും അല്ലെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനും ഇതുപോലെ പച്ചച്ചക്ക നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഇതുപോലെ ഇതാ ഈ ഒരു എള്ളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം മൂടിച്ചതിന് ശേഷം ഇതാ ഞാൻ തുറന്നെടുക്കണം കേട്ടോ. നമ്മൾ അടിപൊളി നല്ലൊരു പലഹാരമായിട്ട് കണ്ടില്ലേ, അധികം എണ്ണ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഞാൻ ഫുഡ് കളർ ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ലൊരു മഞ്ഞ കളറിൽ തന്നെ ഇത് കിട്ടീനെ. അത് ഓപ്ഷണലാണ്, അല്ലെങ്കിൽ അത്ര കളർ ഉണ്ടാവില്ല, അത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്കൊക്കെ കുറച്ച് കാണാനൊക്കെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലേശം ഫുഡ് കളർ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഓരോ പലഹാരത ഇതുപോലെ അങ്ങോട്ട് അടിപൊളി ടേസ്റ്റായിട്ട് ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ചക്കകാലൊക്കെ ആണല്ലോ, ചക്കകാലൊക്കെ തീരുന്നതിന് മുന്നേ ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. റവ ഇടൽ നിർബന്ധമാണ് കേട്ടോ. റവയാണ് ഇതിൽ അവർ പിന്നെ നമ്മൾ ചക്കക്കൊരു അലിഞ്ഞൊരു സംഭവമാണല്ലോ. അപ്പോൾ റവയാണ് ആ മുറുക്കത്തിന് നമുക്ക് ബെസ്റ്റ്.
പിന്നെ ദാ അടുത്ത പ്രാവശ്യം ഞാൻ ഇതുപോലെ തന്നെ ഈ ഒരു ആവി പിന്നെ എണ്ണ തേ തേച്ച് കൊടുത്തതിന് ശേഷം ദാ ഒഴിച്ച് കൊടുത്തിട്ട് മാവ് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ തന്നെ നമ്മളെ പലഹാരമൊക്കെ റെഡി ആയിട്ട് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. ഇതുവരെ എല്ലാവരോടും അസ്സലാമു.